ചാണക്യ കഥകൾ ഭാഗം മൂന്ന്. മറ്റൊരു അധ്യയന ദിനം. ചാണക്യൻ തന്റെ ശിഷ്യന്മാർക്കായി ക്ലാസ് എടുക്കുകയാണ്. ഒരു ശിഷ്യൻ ചോദിച്ചു, ഗുരു, അങ്ങ് എപ്പോഴും ശത്രുക്കളെക്കുറിച്ചും ശത്രു സംഹാരത്തെക്കുറിച്ചും ധാരാളം ശ്ലോകങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് കൂടുതൽ വ്യക്തമാക്കാൻ ഒരു സംഭവം പറഞ്ഞു തരുമോ? തീർച്ചയായും ഇത് ഞാനൊരു കഥയിലൂടെ വിശദീകരിക്കാം. ചാണക്യൻ കഥ പറഞ്ഞു തുടങ്ങി. സിംഹത്തിന്റെ മന്ത്രിയായ ഒരു ഒട്ടകത്തിന്റെ കഥ കേട്ടിട്ടുണ്ടോ? സാധാരണ കുറുക്കനാണ് സിംഹത്തിന്റെ മന്ത്രിയാകാറുള്ളത്. ഒരിക്കൽ ഒരു ഒട്ടകത്തിനും അങ്ങനെ ഒരു അവസരം കിട്ടി. ഒരു കാട്ടിൽ ഒരു സിംഹമുണ്ടായിരുന്നു. മറ്റ് സിംഹങ്ങളിൽ നിന്നും വ്യത്യസ്തനായ ഈ സിംഹം വളരെ ദയാലുവായിരുന്നു. അനാവശ്യമായി ആരെയും ഉപദ്രവിക്കില്ല. സിംഹത്തിന് മന്ത്രിമാരായി ഉണ്ടായിരുന്നത് സൂത്രക്കാരനായ കുറുക്കനും ഒരു ചെന്നായയും ഒരു പുലിയുമായിരുന്നു. ഇവരുടെ സഹായത്തോടെ ആവശ്യത്തിന് ഇര പിടിച്ച് സിംഹം സുഖമായി കഴിഞ്ഞു. ഒരു ദിവസം ഇര തേടിയിറങ്ങിയ സിംഹത്തിന്റെ മുമ്പിൽ ഒരു ഒട്ടകം വന്നുപെട്ടു. ഏതോ കച്ചവട സംഘത്തിൽ നിന്നും വഴിതെറ്റി കാട്ടിൽ എത്തിച്ചേർന്നതായിരുന്നു ആ ഒട്ടകം. ഒട്ടകം കാട്ടിൽ ആദ്യമായി വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ സിംഹത്തെ കണ്ടിട്ടും ഒട്ടകം പേടിക്കുകയോ പരിഭ്രമിക്കുകയോ ചെയ്തില്ല. അത് നിഷ്കളങ്കമായി സിംഹത്തോട് ചോദിച്ചു, ചങ്ങാതി, ഇവിടെ എനിക്ക് രാത്രി തങ്ങാൻ പറ്റിയ സ്ഥലമുണ്ടോ? ഒട്ടകത്തിന്റെ ചോദ്യം കേട്ട സിംഹത്തിന് അത് ഒന്നും അറിയാത്ത ഒരു പാവമാണെന്ന് മനസ്സിലായി. എന്തോ സിംഹത്തിന് ആ ഒട്ടകത്തെ ഇഷ്ടപ്പെട്ടു. സിംഹം ഒട്ടകത്തോട് കുറെ നേരം സംസാരിക്കുകയും ഒടുക്കം അതിനെ തന്റെ മന്ത്രിയായി തീരുമാനിക്കുകയും ചെയ്തു. സിംഹത്തോടൊപ്പം എത്തിയ ഒട്ടകത്തെ മറ്റു മൂന്ന് മന്ത്രിമാർക്കും ഇഷ്ടമായില്ലെന്ന് പറയേണ്ടതില്ലല്ലോ. ഒട്ടകം വന്നതോടെ മറ്റു മൂന്ന് പേർക്കും തങ്ങളുടെ സ്ഥാനം നഷ്ടമാകുമോ എന്ന് ഭയമായി. സിംഹം എപ്പോഴും ഒട്ടകത്തിനോട് സംസാരിച്ചിരിക്കുന്നത് അവർക്ക് ഒട്ടും പിടിച്ചില്ല. മാത്രമല്ല, ഇര തേടേണ്ട ജോലി സസ്യാഹാരിയായ ഒട്ടകത്തിന് ചെയ്യേണ്ടി വന്നിരുന്നുമില്ല. അസൂയമൂത്ത അവർ എങ്ങനെ ഒട്ടകത്തെ ഒഴിവാക്കുമെന്ന് ചർച്ച ചെയ്യാൻ തുടങ്ങി. അങ്ങനെയിരിക്കെ കാട്ടിൽ ക്ഷാമകാലം വന്നു. സിംഹത്തിനും മാംസാഹാരിയായ മന്ത്രിമാർക്കും ഭക്ഷണം ലഭിക്കാൻ ബുദ്ധിമുട്ടായി തുടങ്ങി. ഒരു ദിവസം സിംഹം മൂന്ന് മന്ത്രിമാരോടുമായി പറഞ്ഞു, എനിക്ക് നല്ല വിശപ്പുണ്ട്, ഇര പിടിക്കാനുള്ള ശക്തിയുമില്ല. അതുകൊണ്ട് നിങ്ങൾ പോയി ഏതെങ്കിലും ഇരയെ കണ്ടെത്തുക. കുറുക്കനും ചെന്നായയും പുലിയും ഇര തേടി പുറപ്പെട്ടു. കുറെ അലഞ്ഞിട്ടും ഒരു ചെറുമൃഗത്തെ പോലും അവർക്ക് ലഭിച്ചില്ല. വൈകുന്നേരം വെറും കൈയോടെ മടങ്ങിയെത്തിയ അവരെ കണ്ട സിംഹം അത്ഭുതപ്പെട്ടു. പ്രഭോ, ഞങ്ങൾ എത്ര തേടിയിട്ടും ഒന്നും തരപ്പെട്ടില്ല. ഇനി എന്തു ചെയ്യും? സിംഹത്തിന് വിശപ്പ് സഹിക്കാൻ വയ്യാതായിരുന്നു. ഇതിനിടയിൽ കുറുക്കൻ പുലിയെയും ചെന്നായയെയും അടുത്ത് വിളിച്ചു പറഞ്ഞു, ഇത് നമുക്കൊരവസരമാണ്. ഒട്ടകത്തെ ഒഴിവാക്കാൻ ഇതിലും നല്ല അവസരം ഇനി കിട്ടില്ല. നമുക്ക് അവനെ കൊന്ന് ഭക്ഷിക്കാം. അതിന് സിംഹം സമ്മതിക്കുമോ? പുലി ചോദിച്ചു. അതെ അതെ, സിംഹം ഒരിക്കലും അത് ചെയ്യില്ല, ചെന്നായയും പറഞ്ഞു. അതിനൊരു വഴിയുണ്ട്. നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. കുറുക്കൻ രണ്ടുപേർക്കും എന്തോ ചെവിയിലോതി കൊടുത്തു. അതിനുശേഷം കുറുക്കൻ സിംഹത്തിനടുത്തേക്ക് ചെന്ന് പറഞ്ഞു, പ്രഭോ, നമുക്ക് ഭക്ഷണത്തിന് ഒന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. അങ്ങയ്ക്ക് വിശപ്പ് നന്നായുണ്ടെന്ന് എനിക്കറിയാം. ഇനി ഒരു വഴിയേ ഉള്ളൂ. അങ്ങയ്ക്ക് എന്നെ കൊന്ന് ഭക്ഷണമാക്കാം. അങ്ങയുടെ സേവകനെന്ന നിലയിൽ എനിക്ക് അതിന് സന്തോഷമേ ഉള്ളൂ.
പെട്ടെന്ന് ചെന്നായ പറഞ്ഞു, നീ വളരെ ചെറിയവനല്ലേ, നിന്റെ മാംസം ഞങ്ങൾക്ക് തികയുകയുമില്ല. ഞാനാണെങ്കിൽ കുറെ കൂടി വലിയവനാണ്. എന്നെ കൊന്നാൽ കൂടുതൽ മാംസം ലഭിക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നെ കൊന്ന് വിശപ്പടക്കൂ. ചെന്നായ പറഞ്ഞു തീരും മുൻപേ പുലി ചാടിക്കയറി പറഞ്ഞു, അത് ശരിയാകില്ല. നിങ്ങളെക്കാൾ വലിയ ഞാനിവിടെ ഉള്ളപ്പോൾ അതെങ്ങനെ പറ്റും? യജമാനന് എന്നെ കൊന്ന് വിശപ്പടക്കാം, നിങ്ങൾക്കും വിശപ്പടക്കാൻ പറ്റും. ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്ന ഒട്ടകം പതിയെ മുൻപോട്ട് വന്നു. സൂത്രശാലിയായ കുറുക്കന്റെയും കൂട്ടുകാരുടെയും പദ്ധതികൾ ഒട്ടകത്തിനുണ്ടോ അറിയുന്നു. ഒട്ടകം എല്ലാവരോടുമായി പറഞ്ഞു, നിങ്ങൾ ആരും വിഷമിക്കേണ്ട, കൂട്ടത്തിൽ ഏറ്റവും വലുത് ഞാൻ തന്നെയാണ്. നിങ്ങൾക്ക് എന്നെ കൊന്നു തിന്ന് വിശപ്പടക്കാം. ഒട്ടകം പറഞ്ഞു തീർന്നില്ല. അതിനു മുൻപ് തന്നെ മൂന്ന് മന്ത്രിമാരും ഒട്ടകത്തിനുമേൽ ചാടി വീണ് അതിനെ വകവരുത്തി. സിംഹത്തിന് എന്തെങ്കിലും പറയുവാനോ തടയുവാനോ ഉള്ള അവസരം പോലും ലഭിച്ചില്ല. അങ്ങനെ സിംഹവും മന്ത്രിമാരും ഒട്ടകത്തിനെ ഭക്ഷിച്ച് വിശപ്പടക്കി. ചാണക്യൻ തുടർന്നു, പ്രകൃത്യ ശത്രുക്കളായവർ മിത്രങ്ങളാകുന്നത് ഒരിക്കലും ശാശ്വതമല്ല. ഗുരു, അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ? മറ്റൊരു ശിഷ്യൻ എഴുന്നേറ്റ് നിന്നു. എന്തുകൊണ്ടാണ് ഭൂതകാലക്കുരുക്കിൽ നിന്നും നമ്മിൽ പലർക്കും ഒരു മോചനം നേടാൻ കഴിയാതെ പോകുന്നത്? എനിക്ക് ഒൻപത് വയസ്സുള്ളപ്പോഴാണ് എൻ്റെ അച്ഛൻ മരിച്ചത്. ഇന്നും പല വിശേഷ ദിവസങ്ങളിലും അച്ഛൻ്റെ ഓർമ്മകൾ എൻ്റെ സന്തോഷം കെടുത്തും. എല്ലാ ദിവസങ്ങളിലും ത്രിസന്ധ്യാ നേരത്ത് അമ്മ വിളക്ക് വെച്ച് അച്ഛൻ്റെ ഓർമ്മയിൽ കണ്ണീർ തുടയ്ക്കും. എല്ലാ രാവുകളിലും ഇതെന്നെ അസ്വസ്ഥമാക്കാറുണ്ട്. അവൻ പറഞ്ഞു നിർത്തിയപ്പോൾ ഗുരു അവന്റെ മുഖത്തേക്ക് നോക്കി. കാലങ്ങളായുള്ള ജന്മദുഃഖത്തിന്റെ നിഴൽ അവന്റെ കണ്ണുകളിൽ നിഴലിക്കുന്നതായി അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം അവനെ അരികിലേക്ക് വിളിച്ചിരുത്തി. എന്നിട്ട് പറഞ്ഞു, ഈ പ്രപഞ്ചത്തിൽ കണ്ണോടിച്ചാൽ നാം കാണുന്ന ജീവജാലങ്ങളടക്കം എല്ലാം നശ്വരമാണ്, വിനാശിയാണ്. ഈ ജീവിതമാകുന്ന നാടകശാലയിൽ അഭിനയിക്കാൻ വേണ്ടി നമുക്ക് ലഭിച്ച വെറും വസ്ത്രമാണ് ഈ ശരീരം. എന്നാൽ അതിനുള്ളിൽ വസിക്കുന്ന ആത്മാവ് നശിക്കുന്നില്ല. ഓരോരുത്തർക്കും അനുവദിക്കപ്പെട്ടിട്ടുള്ള ഒരു പ്രത്യേക കാലയളവ് കഴിയുമ്പോൾ എല്ലാ ആത്മാക്കളും അതിന്റെ ഉത്ഭവ സന്നിധിയിലേക്ക് തിരികെ പോകുന്നു. അതുകൊണ്ട് തന്നെ മരണം തീർത്തും അതിസാധാരണമായ ഒരു ജൈവ പ്രക്രിയയാണ്. മറ്റൊന്നിലേക്കുള്ള തുടക്കം. അതിനെ നാം അതിഗൗരവത്തോടെ സമീപിക്കുമ്പോഴാണ് മനസ്സിൽ ആശങ്കകൾ ഉണ്ടാകുന്നത്. തുടർന്ന് അദ്ദേഹം ഒരു ശ്ലോകം ഉരുവിട്ടു. ഗതേശോകോ ന കർത്തവ്യോ ഭാവിഷ്യം നൈവ ചിന്തയേൻ വർത്തമാനകാലേനെ പ്രവൃത്യന്തേ വിചക്ഷണം. കഴിഞ്ഞുപോയതിനെ വിസ്മരിക്കുക, അത് കഴിഞ്ഞു, അതിനെക്കുറിച്ച് വേവലാതിപ്പെടേണ്ടതില്ല. ഭാവി എങ്ങനെയായിരിക്കുമെന്ന് നമുക്കറിയില്ല. എന്നാൽ വർത്തമാനത്തിൽ ശരിയായി ജീവിച്ചാൽ ഭാവിയെ ഭയക്കേണ്ടി വരില്ല. എല്ലാത്തിലുമുപരി ആവശ്യമില്ലാത്ത ആവലാതികൾക്ക് മേയാൻ മനസ്സിൽ ഇടം കൊടുക്കാതിരിക്കുക. നിങ്ങൾ എല്ലായ്പ്പോഴും ഇന്നിന്റെ ആനുകൂല്യത്തിൽ സന്തോഷം കണ്ടെത്തി നന്ദിയുള്ളവരായി ജീവിക്കാൻ പഠിക്കുക. അല്ലാത്ത പക്ഷം ചില ഭൂതകാല കുരുക്കുകൾ നമ്മുടെ ഇന്നിന്റെ സന്തോഷം കെടുത്തുകയും നാളെയുടെ അവസരങ്ങളെ തടയിടുകയും ചെയ്യും. അദ്ദേഹം പറഞ്ഞു നിർത്തി. ചാണക്യൻ തന്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞുകൊടുത്ത ശ്ലോകങ്ങളും കഥകളുമാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്.
നിങ്ങൾക്ക് ആകാംക്ഷ കാണും ആരാണ് ചാണക്യനെന്നറിയാൻ. മികച്ച ഭാരതീയ തത്വചിന്തകരിൽ ഒരാളായിരുന്ന ചാണക്യൻ അഥവാ കൗടില്യൻ ജനിച്ചത് മഗധയിലാണ്. ചെറുപ്രായത്തിൽ തന്നെ തന്റെ ബുദ്ധിവൈഭവം കൊണ്ടും ചിന്താശേഷി കൊണ്ടും സമപ്രായക്കാരായ കുട്ടികളിൽ നിന്നും അദ്ദേഹം വ്യത്യസ്തനായിരുന്നു. പിതാവിന്റെ മരണശേഷമാണ് മഗധ വിട്ട് ചാണക്യന്റെ കുടുംബം തക്ഷശിലയിൽ എത്തിയത്. കുടിലവംശത്തിൽ പിറന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് കൗടില്യൻ എന്ന പേര് കൂടി ലഭിച്ചത്. എന്നാൽ ചാണക്യദേശവാസിയായതിനാൽ അദ്ദേഹം ചാണക്യനെന്നും അറിയപ്പെട്ടു. മൗര്യ സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്ന ചന്ദ്രഗുപ്ത മൗര്യന്റെ പ്രധാനമന്ത്രിയായ ചാണക്യൻ രാഷ്ട്രമീമാംസയുടെ ആചാര്യനായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ക്രിസ്തുവിന് മൂന്ന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജീവിച്ചിരുന്ന കൗടില്യൻ രാഷ്ട്രതന്ത്രം, രസതന്ത്രം, സാമ്പത്തിക ശാസ്ത്രം, ജ്യോതിശാസ്ത്രം എന്നിവയിൽ അഗ്രഗണ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ കൂർമ്മബുദ്ധിയും ജ്ഞാനവും തന്നെയാണ് മൗര്യ സാമ്രാജ്യത്തിനുമേൽ സ്വാധീനം സ്ഥാപിക്കാൻ കാരണമായത്. arthashastra എന്ന അദ്ദേഹത്തിന്റെ മഹത്തായ കൃതി കാലാതീതമായി ഇന്നും നിലനിൽക്കുന്നു. തന്റെ ആശ്രമത്തിനടുത്ത് ദർഭപ്പുല്ല് പറിച്ചുകൊണ്ട് നിൽക്കവെയാണ് കൗടില്യനെ ചന്ദ്രഗുപ്തൻ കണ്ടുമുട്ടുന്നത്. അസംഖ്യം ശത്രുക്കളാൽ വലയം ചെയ്യപ്പെട്ട ചന്ദ്രഗുപ്ത മൗര്യനെ ചാണക്യന്റെ കുശാഗ്രതന്ത്രങ്ങളാണ് പലപ്പോഴും രക്ഷിച്ചത്. രാക്ഷസൻ എന്ന ശത്രു ചന്ദ്രഗുപ്ത മൗര്യനെ കൊല്ലുവാൻ സുന്ദരിയായ വിഷകന്യകയെ അയച്ച കഥ പ്രസിദ്ധമാണ്. കുട്ടിക്കാലം മുതൽക്കേ അല്പാൽപം വിഷം കുടിച്ചു വളർന്ന വിഷകന്യകമാർ സർപ്പവിഷം ഏൽക്കാത്തവരും ഒരു ചുംബനം കൊണ്ട് കാമുകന്മാരെ കൊല്ലാൻ പ്രാപ്തിയുള്ളവരുമായിരുന്നു. കൗടില്യന്റെ കൂർമ്മബുദ്ധി ഗുപ്തരാജാവിനെ വിഷകന്യകയുടെ മാസ്മര വലയത്തിൽ നിന്നും രക്ഷിച്ചുവെന്നാണ് കഥ. ചാണക്യന്റേതായി മൂന്ന് ഗ്രന്ഥങ്ങളാണുള്ളത്. arthashastra, നീതിസാരം, chanakya nithi എന്നിവയാണ് അവ. രാഷ്ട്രമീമാംസ, ഭരണരീതി എന്നിവയെ ആസ്പദമാക്കി രചിച്ചതാണ് arthashastra. arthashastra പതിനഞ്ച് അധികരണങ്ങളായിട്ടാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. മൊത്തം നൂറ്റി എൺപതോളം വിഷയങ്ങൾ ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. പ്രായോഗിക ഭരണം, പ്രശ്ന നടപടികൾ എല്ലാം ഇതിൽപ്പെടുന്നു. ഇന്ത്യൻ മക്യവല്ലി എന്നാണ് ജവഹർലാൽ നെഹ്റു ചാണക്യനെ വിശേഷിപ്പിച്ചത്. നൂറ്റാണ്ടുകൾക്ക് മുൻപേ രാഷ്ട്രമീമാംസ തത്വങ്ങളടക്കം വിഭാവനം ചെയ്ത കൗടില്യന്റെ സ്ഥാനം യഥാർത്ഥത്തിൽ എത്രയോ വലുതാണ്. എന്നാൽ ചരിത്രം അത് വേണ്ട വിധത്തിൽ അടയാളപ്പെടുത്തിയിട്ടില്ലെന്ന് മാത്രം. കൂടുതൽ ചാണക്യ കഥകൾ തുടർന്നുള്ള ഭാഗങ്ങളിൽ കേൾക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. moneytech Media യ്ക്ക് വേണ്ടി ഈ പ്രോഗ്രാം തയ്യാറാക്കിയത് നസീർ ഖാൻ സാഹിബ് ടി, മുൻ ജില്ലാ ലേബർ ഓഫീസറും ഇപ്പോൾ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷണൽ ടെക്നോളജിയുടെ പ്രോഗ്രാം പ്രൊഡ്യൂസറുമാണ്.